ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. ബഹിരാകാശ രംഗത്തെ നിർണായക ചുവടുവയ്പായ സ്പേഡെക്സ് ദൌത്യത്തിനൊരുങ്ങി I S R O. വിക്ഷേപണം ഇന്ന് രാത്രി ഒൻപത് അൻപത്തിയെട്ടിന്. ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതരമായി പരിക്കേൽക്കാനിടയായ കലൂർ സ്റ്റേഡിയം അപകടത്തിൽ പരിപാടിയുടെ നടത്തിപ്പുകാരിൽ ഒരാളെ പോലീസ് നട തുറന്നു. തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ഉദ്ഘാടനം ചെയ്യും. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിൽ കേരളം നാളെ പശ്ചിമബംഗാളിനെ നേരിടും. വാർത്തകൾ വിശദമായി. സ്പേഡെക്സ് ദൌത്യത്തിലൂടെ ബഹിരാകാശ രംഗത്ത് ചരിത്ര നേട്ടം കൈവരിക്കാനൊരുങ്ങി I S R O. ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വച്ച് കൂട്ടിയോജിപ്പിക്കുന്ന I S ആർഒയുടെ ഡോക്കിംഗ് ദൌത്യമായ സ്പേഡെക്സ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് രാത്രി ഒൻപത് അൻപത്തിയെട്ടിനാണ് വിക്ഷേപിക്കുക. ദൌത്യം വിജയിക്കുന്നതോടെ ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. P S L V C sixty വിക്ഷേപണ വാഹനമാണ് സ്പേഡെക്സ് ദൌത്യ ഉപഗ്രഹങ്ങളായ S D X naught one chaser, S D X naught two target എന്നിവയെ ഭ്രമണപഥത്തിൽ എത്തിക്കുക. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യവസായ രംഗത്ത് നിന്നുള്ള പ്രതിനിധികളുമായി ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. ഫിനാൻസ് സെക്രട്ടറി, മുഖ്യ സാമ്പത്തിക ഉപദേശകൻ തുടങ്ങിയ മുതിർന്ന ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. പൊതുബജറ്റ് ഫെബ്രുവരി ഒന്നിന് പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ പരിപാടിക്കിടെ ഉമാ തോമസ് എം എൽ എക്ക് അപകടമുണ്ടായ സംഭവത്തിൽ പരിപാടി നടത്തിയ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉടമ കൃഷ്ണകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘാടകരായ Mridanga vision M D Nighosh Kumar മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. സംഘാടകരെ ചോദ്യം ചെയ്യുമെന്നും ഇവരിൽ നിന്നും വീഴ്ച ഉണ്ടായതായും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പുവരുത്തിയിരുന്നു. എന്നാൽ അഗ്നിരക്ഷാസേന, പി ഡബ്ല്യു ഡി തുടങ്ങി മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളുടെ സേവനം ഉറപ്പാക്കുന്നതിൽ സംഘാടകർ വീഴ്ച വരുത്തിയതായും അദ്ദേഹം അറിയിച്ചു. അതേസമയം ഉമാ തോമസ് എം എൽ എയുടെ ശ്വാസകോശത്തിനേറ്റ ചതവുകളാണ് വെല്ലുവിളിയെന്നും കുറച്ചുനാൾ കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ടി വരുമെന്നും മെഡിക്കൽ ടീം അറിയിച്ചു. പുതുവത്സരത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് പരിശോധന കർശനമാക്കി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ പരിശോധനകളാണ് സംസ്ഥാന വ്യാപകമായി ഇതിനകം പൂർത്തിയാക്കിയത്. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവയ്പ്പിച്ചു. കേക്ക്, വൈൻ, ബേക്കറി വസ്തുക്കൾ എന്നിവ നിർമ്മിക്കുന്ന ബോർമകൾ, ചെറുകിട സംരംഭങ്ങൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ. മത്സ്യ മാംസ ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രങ്ങളിലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പരിശോധനകൾ കർശനമായി തുടരുമെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയുള്ള ക്യാമറ നിരീക്ഷണം ശക്തമാക്കി സംസ്ഥാന സർക്കാർ. ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുന്ന വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായാണ് നടപടി. നിയമ ലംഘകർക്കെതിരെ നടപടികൾ കൂടുതൽ ശക്തമാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി. ക്യാമ്പയിനിന്റെ ഭാഗമായി എല്ലാ സംഘടനകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും മറ്റ് കൂട്ടായ്മകളുടെയും പ്രതിനിധികളെയും പ്രദേശവാസികളെയും ഉൾപ്പെടുത്തി ജനകീയ സമിതികളും രൂപീകരിക്കും. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല ക്ഷേത്രനട തുറന്നു. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. വിശദാംശങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
ഇന്ന് വൈകിട്ട് നാലിന് ക്ഷേത്രതന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിച്ചു. തുടർന്ന് ആഴിയിൽ അഗ്നി പകർന്നതോടെ തീർത്ഥാടകർ പതിനെട്ടാം പടി ചവിട്ടി ദർശനം ആരംഭിച്ചു. ഇന്ന് പൂജകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. നാളെ പുലർച്ചെ മൂന്ന് മുതൽ പൂജകൾ ആരംഭിക്കും. ജനുവരി പതിനാലിന് മകരവിളക്ക് നടക്കും. പത്തൊൻപതിന് രാത്രി വരെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം. അന്നേ ദിവസം നട അടച്ച ശേഷം മാളികപ്പുറത്ത് ഗുരുതിപൂജ നടക്കും. ഇരുപതിന് നട അടയ്ക്കുന്നതിനു മുൻപായി രാവിലെ രാജപ്രതിനിധിക്ക് മാത്രമാകും ദർശനം നടത്താനാവുക.
തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ രാവിലെ പത്തിന് ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കും. തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, ടൂറിസം സമ്മേളനം കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് ഇന്ന് രാവിലെ നിർവഹിച്ചിരുന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകാനൊരുങ്ങി തിരുവനന്തപുരം. ജനുവരി നാല് മുതൽ എട്ട് വരെ നീളുന്ന കൌമാര കലാമേളയുടെ ഉദ്ഘാടനം ശനിയാഴ്ച സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയായ സംസ്ഥാന സ്കൂൾ കലോത്സവം ഈ വർഷം തിരുവനന്തപുരം നഗരത്തിലെ ഇരുപത്തിയഞ്ച് വേദികളിലായാണ് അരങ്ങേറുന്നത്. സെൻട്രൽ സ്റ്റേഡിയമാണ് മുഖ്യവേദി. വേദികൾക്ക് കേരളത്തിലെ നദികളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലായി പതിനയ്യായിരത്തോളം കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. മംഗലംകളി, ഇരുളനൃത്തം, പണിയനൃത്തം, മലപുലയ ആട്ടം, പളിയ നൃത്തം തുടങ്ങി അഞ്ച് തദ്ദേശീയ ഗോത്ര നൃത്തകലകൾ കൂടി പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഇത്തവണത്തെ കലോത്സവത്തിന്റെ പ്രത്യേകത. കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പിന്റെ ഘോഷയാത്ര നാളെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച അടുത്ത മാസം മൂന്നിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ അവസാനിക്കും. സംഘാടക സമിതി ഓഫീസ് തമ്പാനൂർ ശിക്ഷക് സദനിൽ ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
അന്തരിച്ച വിഖ്യാത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിക്കുന്നതിനായി സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനം തിരുവനന്തപുരത്ത് നാളെ നടക്കും. ടാഗോർ തിയേറ്ററിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എൻ എസ് മാധവൻ, ശ്രീകുമാരൻ തമ്പി തുടങ്ങി സാഹിത്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ എം ടിയെ അനുസ്മരിക്കും. സംഗീതാർച്ചന, എം ടി പുസ്തകങ്ങളുടെ പ്രദർശനം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ലോക സാഹിത്യത്തിന്റെ ചുവടുപിടിച്ച് പോയിരുന്ന മലയാള സാഹിത്യത്തിൽ കേരള തനിമ ഉയർത്തിപ്പിടിച്ച എഴുത്തുകാരനായിരുന്നു എം ടി വാസുദേവൻ നായരെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. എം ടിയുടെ കോഴിക്കോട്ടെ വസതി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യത്യസ്തമായ രീതിയിൽ കഥ പറച്ചിൽ നടത്തിയ എം ടി കേരള സമൂഹത്തെ മാറ്റി ചിന്തിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയായ കൊടിസുനിക്ക് ഒരു മാസത്തെ പരോൾ നൽകിയ സർക്കാർ തീരുമാനം നിയമ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പരോൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്നും അദ്ദേഹം പ്രസ്താവനയിൽ ആരോപിച്ചു. കൊടിസുനിയുടെ അമ്മയുടെ അപേക്ഷ പരിഗണിച്ചാണ് മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചത്. പരോൾ നൽകിയതിനെതിരെ നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് എം എൽ എയും ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയുമായ കെ കെ രമ പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ മുള്ളരിങ്ങാട് അമയൽ തൊട്ടിയിൽ കാട്ടാനകളുടെ ആക്രമണത്തിൽ യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് വണ്ണപ്പുറം പഞ്ചായത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് ഹർത്താൽ നടത്തിയിരുന്നു. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിൽ കേരളം നാളെ പശ്ചിമബംഗാളിനെ നേരിടും. ഹൈദരാബാദ് സ്റ്റേഡിയത്തിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. സെമിയിൽ മണിപ്പൂരിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് വീഴ്ത്തിയാണ് കേരളം ഫൈനലിൽ കടന്നത്. പതിനാറ് തവണ സന്തോഷ് ട്രോഫി ഫൈനലിൽ എത്തിയിട്ടുള്ള കേരളം ഏഴ് തവണ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. മെൽബണിൽ നടന്ന ബോർഡർ ഗാവസ്കർ ട്രോഫി നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയ്ക്കെതിരെ ഓസ്ട്രേലിയയ്ക്ക് റൺസ് ജയം.